മധ്യകാല ഇന്ത്യയിൽ PSC ആവർത്തിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ പരിചയപ്പെടാം. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹിന്ദു രാജകുമാരിയെ വിവാഹം ചെയ്ത മുസ്ലിം ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജി. അലാവുദ്ദീൻ ഖിൽജിയുടെ സേനാനായകൻ ആര്? മാലിക് കഫൂർ. അവസാന ഖിൽജി വംശ രാജാവ് ആര്? മുബാറക് ഷാ. അവസാന സെയ്ദ് വംശ രാജാവ് അലാവുദ്ദീൻ അലം ഷാ. ആഗ്ര നഗരം പണികഴിപ്പിച്ചത് സിക്കന്ദർ ലോധി. അലൈ ദർവാസ പണികഴിപ്പിച്ചത് അലാവുദ്ദീൻ ഖിൽജി. ബാബറിന്റെ അന്ത്യവിശ്രമ സ്ഥലം കാബൂൾ. അക്ബറിന്റെ അന്ത്യവിശ്രമ സ്ഥലം സിക്കന്ദ്ര. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഷാജഹാൻ. താജ്മഹലിന്റെ ശില്പി ഉസ്താദ് ഈസ. രണ്ടാം അലക്സാണ്ടർ എന്നറിയപ്പെടുന്ന ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജി. അക്ബർ നാമ രചിച്ചതാര്? അബുൾ ഫൈസൽ. അക്ബർ നിർമ്മിച്ച തലസ്ഥാന നഗരം ഫത്തേപൂർ സിക്രി. ഗുജറാത്ത് വിജയത്തിന് പ്രതീകമായി അക്ബർ പണികഴിപ്പിച്ച മന്ദിരം ബുലന്ദ് ദർവാസ. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള നിയന്ത്രണവും വില നിയന്ത്രണവും ഏർപ്പെടുത്തിയതാര്? അലാവുദ്ദീൻ ഖിൽജി. അക്ബർ രൂപീകരിച്ച മതം ഏത്? ദിൻ ഇലാഹി. അക്ബർ വികസിപ്പിച്ച സൈനിക സമ്പ്രദായം മാൻസബ്ദാരി. അക്ബറിന്റെ കാലത്തെ ഭൂനികുതി സമ്പ്രദായം സാപ്തി. അഷ്ടദിഗ്ഗജങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃഷ്ണദേവരായർ. ആന്ധ്രാ ഭോജൻ എന്നറിയപ്പെടുന്നത് ആര്? കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായരുടെ സദസ്സിലെ വിദൂഷകൻ ആരായിരുന്നു? തെന്നാലി രാമൻ.
അമുക്തമാല എന്ന സാഹിത്യകൃതി തെലുങ്കിൽ രചിച്ചതാര്? കൃഷ്ണദേവരായർ. രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം 1556. മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം 1761. ഡൽഹി സുൽത്താനേറ്റിലെ അവസാനത്തെ സുൽത്താനായിരുന്നു ഇബ്രാഹിം ലോധി. ചെങ്കിസ് ഖാൻ ആക്രമണ സമയത്ത് ഡൽഹി ഭരണാധികാരി ഇൽത്തുമിഷ്. ഡൽഹി സിംഹാസനത്തിലേറിയ ആദ്യ വനിത റസിയ സുൽത്താന. ചൗസ യുദ്ധത്തിൽ ഷേർഷ പരാജയപ്പെടുത്തിയത് ആരെ? ഹുമയൂൺ. ചൗസ യുദ്ധം നടന്ന വർഷം 1539. ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ യഥാർത്ഥ പേര് ഗാസി മാലിക്. ജസിയ ആദ്യമായി ഏർപ്പെടുത്തിയതാര്? ഫിറോസ് ഷാ തുഗ്ലക്ക്. ജസിയ എന്ന നികുതി പുനരാരംഭിച്ച മുഗൾ രാജാവ് ഔറംഗസേബ്. ജസിയ എന്ന നികുതി നിർത്തലാക്കിയതാര്? അക്ബർ. ഔറംഗസേബിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ദൗലത്താബാദ്. ഇന്ത്യയെ ആക്രമിച്ച ആദ്യ അറബ് ഭരണാധികാരി മുഹമ്മദ് ബിൻ കാസിം. 17 തവണ ഇന്ത്യയെ ആക്രമിച്ച മുസ്ലിം ഭരണാധികാരി മുഹമ്മദ് ഗസ്നി. അഞ്ചാമത്തെ സിഖ് ഗുരുവായ അർജുൻ ദേവിനെ വധിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. അക്ബറിന്റെ പിതാവ് ഹുമയൂൺ. തറൈൻ യുദ്ധത്തിൽ ഏർപ്പെട്ട ഭരണാധികാരികൾ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലായിരുന്നു തറൈൻ യുദ്ധം. ഒന്നാം തറൈൻ യുദ്ധം നടന്ന വർഷം 1191-ലാണ് ഒന്നാം തറൈൻ യുദ്ധം നടന്നത്. ഒന്നാം തറൈൻ യുദ്ധത്തിലെ വിജയി പൃഥ്വിരാജ് ചൗഹാനായിരുന്നു. രണ്ടാം തറൈൻ യുദ്ധം നടന്ന വർഷം 1192. രണ്ടാം തറൈൻ യുദ്ധത്തിലെ വിജയി മുഹമ്മദ് ഗോറിയായിരുന്നു. രണ്ടാം തറൈൻ യുദ്ധത്തിലൂടെയാണ് ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം എന്നറിയപ്പെടുന്ന രണ്ടാം തറൈൻ യുദ്ധമാണ്. ഏറ്റവും കുറഞ്ഞ കാലം ഭരിച്ച സുൽത്താൻ വംശം ഖിൽജി വംശം. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം 1526. ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ പരാജയപ്പെട്ടതാര്? ഇബ്രാഹിം ലോധി. കാശ്മീരിലെ ഷാലിമർ പൂന്തോട്ടം ആരുടെ കാലത്താണ് നിർമ്മിച്ചത്? ജഹാംഗീർ. തളിക്കോട്ട യുദ്ധം നടന്ന വർഷം 1565. തിമൂർ ഇന്ത്യയെ ആക്രമിച്ച വർഷം 1398. ലാഖ് ബാഷ എന്നറിയപ്പെടുന്ന ആര്? കുത്തബുദ്ദീൻ ഐബക്. വിജയനഗരം സ്ഥാപിക്കുന്നതിനായി സഹായിച്ച സന്യാസി വിദ്യാരണ്യൻ. വിജയനഗരം സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ്? ഹരിഹരനും ബുക്കനും.